പ്രപ്പോസൽ നമുക്ക് തന്നത്. സെൻസർ ബോർഡിന്റെ പ്രപ്പോസൽ പ്രകാരം ജാനകി എന്ന് പറയുന്ന ടൈറ്റിലിന്റെ കൂടെ ജാനകിയുടെ മുഴുവൻ പേരായിട്ടുള്ള ജാനകി വിദ്യാധരനോ അല്ലെങ്കിൽ അതിന്റെ ഇനീഷ്യലോ ജാനകി വിയോ അവിടെ വരുത്തണം.
പെട്ടെന്ന് ഓർമ്മ വരുന്നത് മായൻകുട്ടി വി ആണ്. കാരണം മായൻകുട്ടി വിയുടെ പേര് ഞാനാണ് പിന്നീട് മായാവി ആക്കി എന്ന് പറയുന്ന പോലെയാണ് ഇപ്പോൾ ജാനകിയെ ജാനകി വി ഇനിഷ്യൽ ഇട്ടിരിക്കുകയാണ്. അപ്പൊ ജാനകി വി ആരാണ്? വിദ്യാധരനാണോ? വിദ്യാധരനോ വിശ്വംഭരനോ വേലായുധനോ എന്തുമാവാം. അപ്പൊ ഈ ജാനകി വി എന്നുള്ള പേര് മാറ്റിയിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഇനി പ്രശ്നങ്ങളൊന്നുമില്ല, ഇനി എന്തും സംഭവിക്കാം. David Abel David Abel Donovan എന്നാണ് നമ്മുടെ സുരേഷ് ഗോപി അദ്ദേഹത്തിന്റെ ഈ സിനിമയിലെ കഥാപാത്രം. അപ്പം ഒരു ക്രിസ്ത്യൻ പേരായതുകൊണ്ട് തന്നെ ഒരു ക്രിസ്ത്യൻ ആള്, അതായത് ഒരു സീതാദേവിയുടെ പര്യായ പദം ഉപയോഗിക്കാൻ പാടില്ല എന്നുള്ളതാണ്. ഇവനൊക്കെ ഏത് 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 യുഗത്തിലാണ് ജീവിക്കുന്നത്? ഈ ഒരു മറ്റേ സെൻസർ ബോർഡിന്റെ ആളുകളൊക്കെ ചെയർമാനോ ആരാണ് ഇവൻ? എന്ത് വിവരമില്ലായ്മയാണെന്നുള്ള അല്ലേ സത്യം. എനിക്ക് തോന്നുന്ന മറ്റൊരു ഐഡിയ എന്താണെന്നറിയോ? ഇത് നമ്മുടെ ഡയറക്ടറായിട്ടുള്ള പ്രവീൺ നാരായണൻ, അദ്ദേഹം തന്നെയാണ് ഇതിന്റെ സ്ക്രിപ്റ്റും കഥയും കഥയും സംവിധാനവും അദ്ദേഹമാണ്. Janaki versus state of Kerala, sorry Janaki V versus state of കേരളയുടെ സംവിധായകൻ. സോ ഈ സിനിമയിൽ കുറേ കഥാപാത്രങ്ങളുണ്ട്. നമ്മുടെ സർവോപരി നമ്മുടെ തൃശ്ശൂരിൽ നിന്നുള്ള ജനനായകൻ, കേന്ദ്ര സഹമന്ത്രി നമ്മുടെ സുരേഷ് ഗോപി അദ്ദേഹമുണ്ട്. അദ്ദേഹമാണ് കേന്ദ്രത്തിലെ ഒരു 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 എന്താ റെപ്രസെൻറ്റേഷൻ കേരളത്തിന് വേണ്ടി. ആ ഒരു റെപ്രസെൻറ്റേഷൻ റെപ്രസെൻറ്റേറ്റീവ് ആയിട്ടുള്ളൊരു വ്യക്തിയുടെ സിനിമയാണ് കേന്ദ്രത്തിലുള്ള ഒരു എന്താ പറയുക ഒരു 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 സെൻസർ ബോർഡിലെ ആളുകൾ അത് വേണ്ടാന്ന് വെക്കുന്നത്. എന്തൊരു വിരോധാഭാസമല്ലേ? ഒന്ന് ആലോചിച്ച് നോക്കി. ഇതിനും വലിയൊരു മാർക്കറ്റിംഗ് ടെക്നിക് ഉണ്ടോ? ഇത് പ്രവീൺ നാരായൺ എന്ന് പറഞ്ഞ ഡയറക്ടറുടെ തലേന്ന് വന്നാണോ, അതോ എസ് ഡിയുടെ തലേന്ന് വന്നാണോ, അതോ പ്രൊഡ്യൂസേഴ്സിന്റെ തലേന്ന് വന്നാണോ എന്നറിയത്തില്ല. എന്തായാലും സാധാരണ രീതിയിലൊക്കെ കമലഹാസൻ മാത്രമേ ഈ രീതിയിലുള്ള പ്രൊമോഷൻ ടെക്നിക്സ് ഉപയോഗിക്കാറുള്ളൂ. വിവാദങ്ങൾ സൃഷ്ടിച്ച് സിനിമയെ കൂടുതൽ ജനശ്രദ്ധ നേടി ആളുകളിലേക്ക് എത്തിക്കുക എന്ന് പറയുന്ന ആ ഒരു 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 സ്ട്രാറ്റജി എടുക്കുന്നത് ഈ ഒരു നമ്മുടെ നമ്മുടെ കമലഹാസൻ അണ്ണനായിരുന്നു. പക്ഷെ നിങ്ങൾ അതിലും മറികടന്ന് ആ ഒരു ലെവലിലേക്ക് എത്തിക്കഴിഞ്ഞു. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇത് തന്നെയാണ് ഈ ഒരു സിനിമയുടെ ഏറ്റവും വലിയ ഒരു പ്ലസ് പോയിന്റ് എന്ന് പറയുന്നത് അല്ലെ? അപ്പം ഇത് പ്രൊമോഷൻ ആയിരിക്കത്തില്ല, ഒരു വർഗീയത. പക്ഷെ എന്ത് ഇതൊക്കെ കേരളത്തിൽ ഇപ്പോഴും നടക്കുന്നുണ്ടല്ലോ എന്ന് ആലോചിക്കുമ്പോൾ അല്ലെ, ഇത് എന്ത് മണ്ടന്മാരാണ് ഇവരൊക്കെ. ഇങ്ങനെ ഇങ്ങനെ ഈ ഒരു നിസ്സാര കാര്യത്തിന് ജാനകി എന്നുള്ള പേര് ഉപയോഗിച്ചാൽ എന്ത് സംഭവിക്കാനാ? ജാനകി എന്നുള്ള സിനിമ ഇഷ്ടം പോലെ ഇല്ലേ? ഇനിയും ജാ ഇപ്പം സീതാദേവിയുടെ മാത്രമല്ലോ, ഇനി വേറെയും കഥാപാത്രങ്ങളുണ്ടല്ലേ? സീത സീതയുടെ അല്ലെങ്കിൽ ഇപ്പൊ കൃഷ്ണന്റെ അമ്മയുടെ പേരിലുള്ളത്, കൃഷ്ണന്റെ ഭാര്യയുടെ പേരിലുള്ളത്, ഭാര്യമാരുടെ പേരിലുള്ളത്. സോ അങ്ങനെ എത്രയോ കഥാപാത്രങ്ങൾ ഈ പറഞ്ഞ പോലെ ചരിത്രത്തിൽ നിന്നും ഈ പുരാണങ്ങളിൽ നിന്നുള്ള കഥാപാത്രങ്ങളുടെ പേരുകൾ എത്ര സിനിമകൾ വന്നു, എന്തൊക്കെ പേരുകൾ വന്നിരിക്കുന്നു. അപ്പൊ അതിനൊന്നും കുഴപ്പമില്ല. ഈ സിനിമയ്ക്ക് മാത്രം വന്നത് സംതിങ് ഫിഷി അല്ലേ?
പുണ്യാളൻ അഗർബത്തി എന്ന സിനിമയുണ്ട് നമ്മുടെ ജയസൂര്യയുടെ. ആ സിനിമയുടെ ഒരു ഒരു ഡയലോഗുണ്ട്. ഡയലോഗ് ഇങ്ങനെയല്ല, പക്ഷെ ഡയലോഗ് ഇങ്ങനെ പറയുന്നുണ്ട്, ഏറ്റവും കൂടുതൽ നമ്മുടെ ഉൽപ്പന്നം, നമ്മുടെ പ്രോഡക്റ്റ് വിൽക്കണമെങ്കിൽ അതിനെ ഏറ്റവും കൂടുതൽ പ്രൊമോട്ട് ചെയ്യുന്ന മാധ്യമങ്ങളാണ്. സോ മാധ്യമങ്ങൾ ഫ്രീ ആയിട്ട് പ്രൊമോട്ട് ചെയ്ത് തരും. ഈ ഈ ഒരു ഫ്രീ ആയിട്ട് ഈ സിനിമയെ പ്രൊമോട്ട് ചെയ്യാൻ മാധ്യമങ്ങൾ സഹായിച്ചു, അകമഴിഞ്ഞ് സഹായിച്ചു. അതിന് ഈ പറഞ്ഞ പോലെ സുരേഷ് ഗോപി അദ്ദേഹത്തിന് എത്രത്തോളം നന്ദി പറഞ്ഞാലും തീരില്ല എന്നുള്ളതാണ് എൻ്റെ പേഴ്സണൽ അഭിപ്രായം. ഒരു തരത്തിലുള്ള ട്വീറ്റോ ഒരു തരത്തിലുള്ള റെസ്പോൺസോ ഇതിന് ഒരു അഡ്രസ്സ് ചെയ്യുന്നതായിട്ട് ഞാൻ കണ്ടില്ല. സുരേഷ് ചേട്ടൻ അങ്ങനെ അഡ്രസ്സ് ചെയ്തായിരുന്നു, എനിക്കറിയില്ല അദ്ദേഹത്തിന്റെ നയം എന്താണെന്നറിയില്ല. എന്തായാലും ഹൈക്കോടതി വിധി നമ്മൾ സ്വാഗതാർഹമാണ്, സുപ്രീം കോടതി വിധി സ്വാഗതാർഹമാണ്. എന്തും ആയിക്കോട്ടെ, സിനിമ വിജയിച്ചാൽ മതി. ഇനി സിനിമ കൊള്ളില്ലെങ്കിൽ ഈ പറഞ്ഞ ഗിമിക്കൊക്കെ നശിച്ചു പോകും, ഈ പറഞ്ഞ പ്രൊമോഷൻ സ്ട്രാറ്റജിയൊക്കെ നശിച്ചു പോകും, ഈ പറഞ്ഞ എന്താ പറയുക ഒരു സിനിമയെ പ്രൊമോട്ട് ചെയ്യാൻ വേണ്ടി നടത്തിയിട്ടുള്ള ഈ നാടകമൊക്കെ നശിച്ചു പോകും എന്ന് മാത്രമാണ്. സിനിമ നന്നായാൽ മതി. നിങ്ങൾ എന്ത് പ്രൊമോഷൻ നമ്മൾ നടത്തിക്കും, വേറെ ലെവൽ പ്രൊമോഷനോ എന്ത് വേണം നടത്തിക്കോ, സിനിമ മനോഹരമാക്കണം, ആളുകൾക്ക് ഇഷ്ടപ്പെടണം. ഇതിനകത്ത് എന്തൊക്കെ ട്വിസ്റ്റ് ഉണ്ടോ എന്ന് അറിയത്തില്ല, എന്തൊക്കെ ആരൊക്കെയാണ് അതിനകത്തുള്ളത്. അനുപമയുണ്ട്, ദിവ്യപിള്ളയുണ്ട്, സ്മൃതി രാമചന്ദ്രനുണ്ട്, സർവോപരി നമ്മുടെ സുരേഷ് ഏട്ടൻ്റെ മകൻ വരെ അഭിനയിക്കുന്നുണ്ട്. അദ്ദേഹത്തിന് മുമ്പുള്ള സിനിമ കാണാനുള്ള ഭാഗ്യം കിട്ടിയില്ല, നല്ല അഭിനയമായിരുന്നു എന്നൊക്കെയാണ് പറയുന്നത്. അതിനകത്ത് കുറേ ട്രോളൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ട്രോളിനെ ഒന്നും ചെവി കോർക്കണ്ട, കാരണം ഒരു പുതുമുഖ നായ നടനാണ്. സോ അദ്ദേഹത്തിനെ മാക്സിമം നമുക്ക് ഇനി അവസരങ്ങൾ കൊടുക്കാം. മലയാളികൾ എന്തും സ്വീകരിക്കാൻ തയ്യാറാണ് എന്നുള്ളതാണ് മറ്റൊരു സത്യം. എന്തായാലും ഈ സിനിമയ്ക്ക് ഇത്രത്തോളം പ്രൊമോഷൻ കിട്ടിയ സ്ഥിതിക്ക് ഇനിയും Mayankutty V versus sorry Janaki V versus state of Kerala, Kerala state അല്ലേ, ആ സ്റ്റേറ്റ് ഓഫ് കേരള സിനിമയുടെ റിലീസ് ഇനി രണ്ട് മൂന്ന് ദിവസത്തിനുള്ളിൽ വരുമെന്നാണ് നമ്മുടെ ഡയറക്ടറായിട്ടുള്ള പ്രവീൺ നാരായണൻ അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. സോ ഇനിയിപ്പോൾ ഒരു അപ്പീൽ കൊടുത്തു, ഇനിയെല്ലാം സംഭവം എല്ലാം സോൾവ് ആയി. ഇനിയിപ്പം ഇനി ആരും തന്നെയും ജാനകി വി എന്ന് നാമധേയം തന്നെ ഉപയോഗിക്കണം, ആരും ജാനകി എന്ന് വിളിക്കരുത്. കാരണം ഇനി അങ്ങനെ ജാനകി എന്ന് വിളിച്ചു കഴിഞ്ഞാൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാവുമെന്ന് അറിയില്ല. കാരണം സിനിമയിൽ ഒന്നര മിനിറ്റോ മൂന്ന് മിനിറ്റോ അങ്ങനെ ദൈർഘ്യമുള്ള പേരുണ്ട്. അപ്പോൾ ജാനകി വി ജാനകി വി എന്ന് ഇടയ്ക്കിടയ്ക്ക് പറഞ്ഞുകൊണ്ടിരിക്കുക. അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ ക്ഷുഭിതരാകുന്ന കുറച്ച് ആളുകൾ സെൻസർ ബോർഡിലുണ്ട് എന്ന് മനസ്സിലാക്കുക. ഇതിനൊക്കെ ചുക്കാൻ പിടിക്കാൻ ഈ മണ്ടൻ മാധ്യമങ്ങളുണ്ടല്ലോ എന്ന് ആലോചിക്കുമ്പോഴാണ് ഏറ്റവും വലിയ കോമഡി. സോ എന്തായാലും ഇന്നലെയായിരുന്നു അല്ലേ ഇതിന്റെ കോടതി വിധിയും കാര്യങ്ങളൊക്കെ ഏറ്റെടുത്തത്. അതിന് ഏറ്റവും നല്ല രീതിയിൽ പ്രൊമോഷൻ നടത്തി. ഇനി ആ സിനിമയും കൂടെ ഇറങ്ങിയാൽ മതി. കുറേ ആളുകളുണ്ടല്ലേ ഈ ഇടയ്ക്ക് നമ്മുടെ നമ്മുടെ എന്താ ഒരു ഷൈൻ ടോം ചാക്കോ ആൻഡ് ഷൈൻ ടോം ചാക്കോ ഒരു ഇഷ്യൂ വന്നില്ലേ, ആ ഇഷ്യൂവും ഇങ്ങനെ സോൾവ് ആയി നാളെയാണ് ആ സിനിമ ഇറങ്ങുന്നത് അല്ലേ. എന്തായാലും സൂത്രധാരനോ അങ്ങനെയല്ല സിനിമയുടെ പേര്, സൂത്രധാരൻ അങ്ങനെ അങ്ങനെ എന്തോ, അപ്പൊ എന്തോ ആവട്ടെ. അപ്പൊ ഇങ്ങനെയുള്ള പ്രൊമോഷൻ സ്ട്രാറ്റജീസ് ഇനി ഇനിയും വരട്ടെ, വ്യത്യസ്തമായ സാധനങ്ങൾ വരട്ടെ. ഇതൊരു രസമായിരുന്നു അല്ലേ, ഈ പേരിൽ വർഗീയത കുത്തിക്കേറ്റിട്ട് ആ വർഗീയത വന്ന് അതിനെ സോൾവ് ചെയ്യുന്ന രീതി മനോഹരമായിരുന്നു. അത് ആരുടെ തലേന്ന് വന്നാലും ഹാറ്റ്സ് ഓഫ് ബ്രോ. അത് സത്യം പറഞ്ഞാൽ മലയാളികളെ ഏറ്റവും മനോഹരമായ രീതിയിൽ കബളിപ്പിക്കാനും കമ്പിളി ഈ പറഞ്ഞ പോലെ എന്താ പറയുക പറ്റിക്കാനും സാധിച്ചു എന്നുള്ളതാണ് അല്ലെ. മൈൻഡിനെ ഒന്ന് ഉഫ്, എന്തായിരിക്കും അല്ലേ ഇത്ര ഇങ്ങനെയൊക്കെ പേര് വന്നുകൊണ്ട് മാത്രം. അതുകൊണ്ട് അറിയാത്തവർ പോലും ഈ സിനിമയെക്കുറിച്ച് അറിഞ്ഞു മനസ്സിലാക്കി. എന്തായാലും കാത്തിരിക്കുകയാണ് നമ്മുടെ ഡോക്ടർ, ഡോക്ടറല്ല ഡയറക്ടർ പ്രവീൺ നാരായണന്റെ സിനിമയ്ക്കായി, സുരേഷ് ഗോപി അദ്ദേഹത്തിന്റെ സിനിമയ്ക്കായി പ്രാർത്ഥിക്കുകയാണ്. എന്തായാലും എനിക്ക് മനസ്സിലാവാത്ത ഒരു ക്വസ്റ്റിനും കൂടെ ഉത്തരം ആർക്കെങ്കിലും സാധിക്കുകയാണെങ്കിൽ പറയണം. കാരണം ഒരു കേന്ദ്രത്തിന്റെ പ്രതിനിധിയായിട്ടുള്ള ഒരു വ്യക്തി, നമ്മുടെ കേരളത്തിൽ നിന്ന് വിജയിച്ച ഒരാള്, കേന്ദ്രത്തിൽ ഇത്രയും കോണ്ടാക്ട്സ് ഉള്ള ആള്, ഈ ഒരു വ്യക്തിക്ക് ഒരു നിസാരമായിട്ട് ഒരു സെൻസർ ബോർഡിലെ ഒരു ഇഷ്യൂ സോൾവ് ചെയ്യാനായിട്ട് സാധിച്ചില്ല എന്ന് ആലോചിക്കുമ്പോഴത്തേക്ക് അതിശയമാണോ അതോ എന്തോ ആണോ എന്നറിയത്തില്ല. എന്തായാലും സിനിമ വിജയിക്കട്ടെ. ജയ് Janaki V versus state of Kerala. അപ്പം നമുക്ക് എന്തായാലും ഇനിയും തിയേറ്ററിൽ വെച്ച് കാണാം. ബൈ.